സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ആക്ഷേപമുണ്ടെങ്കിലും ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്ത വിഷയത്തിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. കാരണം സെനറ്റ് ഹാള് RSSൻ്റെ ചിത്രം വെച്ച് ഒരു പരിപാടി നടത്താൻ സ്വാഭാവികമായിട്ടും പാടില്ല, തെറ്റാണ്. അപ്പോൾ അത് വിലക്കിയതിൻ്റെ പേരിലുള്ള സസ്പെൻഷന് അത് ശരിയല്ല. ഇവിടെ RSSൻ്റെ നിയമങ്ങൾ നടപ്പാക്കാനാണ് ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ വിവാദത്തിലൊരു കാര്യം ഒരു തുടക്കം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഒന്ന്, ഈ സമിതി ഒരു സ്വകാര്യ സ്ഥാപനമാണ്. ഈ പത്മനാഭസ്വാമി സേവാ സമിതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രമായിട്ടൊരു ബന്ധമില്ല. അവരൊരു സ്വകാര്യ സ്ഥാപനം ഒരു പരിപാടി നടത്തുമ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കേണ്ടതായിരുന്നു യൂണിവേഴ്സിറ്റി. പക്ഷെ അതുണ്ടായില്ല. പക്ഷെ എങ്കിലും ആ ചിത്രം വെച്ച് പരിപാടി നടത്തിയത് തെറ്റാണ്. അതുകൊണ്ടാണ് ഇത് പരിപാടി നടത്തരുത് എന്ന് രജിസ്ട്രാർ പറയാനുള്ള കാരണം. അതിൻ്റെ പേരിലുള്ള സസ്പെൻഷൻ ശരിയല്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരുപക്ഷെ കോടതിയിൽ സമീപിച്ചാൽ അദ്ദേഹത്തിന് കോടതിയിൽ നീതി കിട്ടും. അദ്ദേഹം എടുക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള നയങ്ങളോടൊക്കെ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ഈ കാര്യത്തിൽ RSSനെ വെള്ളപൂശുന്ന ഈ പത്മസേവാ സമിതിയുടെ പ്രവർത്തനങ്ങളെ തടഞ്ഞ ആ രീതി ഒരു തെറ്റല്ല. അത് യൂണിവേഴ്സിറ്റിയുടെ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി അദ്ദേഹം സ്വീകരിച്ച നിലപാടാണ്.
ഈ VCക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള നിയമമുണ്ടോ നിലവിൽ?
അല്ല, അതിൻ്റെ കാര്യങ്ങളൊക്കെ അതാ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ അത് ഒരു പക്ഷേ കോടതിയിൽ രജിസ്ട്രാർക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
സിൻഡിക്കേറ്റ് നിലനിൽക്കെ
ഏതായാലും സസ്പെൻഡ് ചെയ്ത നടപടി ശരിയല്ല. ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ രജിസ്ട്രാർ സസ്പെൻഡ് ചെയ്തതിനോട് യോജിക്കാൻ നിവൃത്തിയില്ല.
ഈ VCയുടെ പ്രവർത്തനങ്ങളെ എങ്ങനെ കാണാം? അതിനും വലിയ VCയുടെ പ്രവർത്തനം.
എങ്ങനെ VC ആ ചെയ്യാൻ പാടില്ല. കാരണം VC എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അഡീഷണൽ ചുമതലയാണ്. അഡീഷണൽ ചുമതലയുള്ളൊരു വൈസ് ചാൻസലർ ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല. അപ്പോൾ അദ്ദേഹം യൂണിവേഴ്സിറ്റി റൂളുകൾ പരിപാലിക്കേണ്ട ആളാണ്. അതാണല്ലോ ഫൈനൽ അതോറിറ്റി. അദ്ദേഹമാണ് ചാൻസലർ കഴിഞ്ഞാൽ പ്രോ ചാൻസലർ ഉണ്ടെങ്കിൽ പോലും വൈസ് ചാൻസലറാണ് ശരിക്കും പറഞ്ഞാൽ അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു വൈസ് ചാൻസലർ ഇങ്ങനെ നടപടി സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ നിർദ്ദേശിച്ച് കാണുക. നിങ്ങൾ റിപ്പോർട്ടൊക്കെ കൊടുക്കുമ്പോൾ കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള അവസ്ഥ അദ്ദേഹം മനസ്സിലാക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയം ഉണ്ടാവും, അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യം. പക്ഷേ വൈസ് ചാൻസലർ എന്ന നിലയ്ക്ക് അദ്ദേഹം തീരുമാനമെടുക്കുമ്പോൾ കേരളത്തിൻ്റെ സാഹചര്യങ്ങൾ കൂടെ മനസ്സിലാക്കേണ്ട ഒരാളാണ്. ഒരിക്കലും ഒരു ബാക്ക് ഡോർ എൻട്രി നടത്താൻ BJPയെ അനുവദിക്കുന്ന പ്രശ്നവുമില്ല. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇത് ഈ VC സ്വമേധയാ എടുത്ത തീരുമാനമാണ് എന്ന് വിചാരിക്കുന്നുണ്ടോ? അതോ ഈ രാജ്ഭവനിൽ നിന്നോ അല്ലെങ്കിൽ ഗവർണറുടെ ഭാഗത്തു നിന്നൊക്കെ ഉള്ളൊരു
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൽ സംശയിക്കേണ്ട ആവശ്യം എന്താ?
ഞാൻ പറഞ്ഞല്ലോ, അവിടെ ശ്രീ രാജേന്ദ്ര അലേക്കറെ അവിടെ ഗവർണറാക്കി വെച്ചത് ഈ സംസ്ഥാനത്തിനെ മെച്ചപ്പെടുത്താനൊന്നുമല്ല, BJPയുടെ ആശയങ്ങൾ ഇവിടെ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്കൊരു എലക്റ്റഡ് ഗവൺമെൻറ് ഉണ്ടാവില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് രാജ്ഭവനിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അത് ഇവിടെ മാത്രമല്ല, ഇന്ത്യയുടെ പല സ്റ്റേറ്റിലുമുണ്ട്, നോൺ BJP സ്റ്റേറ്റിലൊക്കെ അതുണ്ട്. അപ്പോൾ അതൊന്നും ഇവിടെ ചിലവാകില്ല കേരളം.
RSS വിധേയത്വം കാണിച്ചു എന്നുള്ള അഭിപ്രായമുണ്ടോ VC?
തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാ സേവാ സമിതിക്കാരോടാണ് എക്സ്പ്ലനേഷൻ ചോദിക്കേണ്ടത്? ഇങ്ങനെ അവരുടെ ഇഷ്ടമുള്ള ചിത്രം വയ്ക്കാനുള്ളതാണോ സെനറ്റോൾ? അതിന് പകരം രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിട്ട് എന്താ കാര്യം? ആ സേവാ സമിതിയാണ് റൂള് ലംഘിച്ചിട്ടുള്ളത്. അവർക്കെതിരായിട്ട് എന്തുകൊണ്ട് ആക്ഷൻ എടുക്കുന്നില്ല?
ഈ ഡോക്ടർ ഹാരിസിൻ്റെത് ചട്ടലംഘനമാണ്, പക്ഷെ നടപടി വേണ്ട എന്നാണ് അന്വേഷണ റിപ്പോർട്ട് സർക്കാരിലേക്ക് പോയിരിക്കുന്നത്.
അല്ല, ഒരു ഡോക്ടറെ സംബന്ധിച്ച്, ഒരു ഡിപ്പാർട്ട്മെൻ്റൽ ഹെഡിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ നാളെ എന്തെങ്കിലും തകരാറ് പറ്റിയാൽ അദ്ദേഹമാണ് മറുപടി പറയേണ്ടി വരിക. ഇപ്പം സർജറി സമയത്ത് നടത്താതെ ഒരു പേഷ്യൻറ്റിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആരോടാ ചോദിക്കുക? മന്ത്രിയോടല്ല, ഡിപ്പാർട്ട്മെൻ്റൽ ഹെഡിനോടാണ് ചോദിക്കുക. ആ നിലയ്ക്കാണ് ഡോക്ടർ ഹാരിസ് ഇങ്ങനത്തെ ഒരു നിലപാട് സ്വീകരിച്ചത്. അദ്ദേഹം പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ഇടതുപക്ഷ അനുഭാവിയാണ് അദ്ദേഹം. പക്ഷെ ഇവിടെ രാഷ്ട്രീയമല്ല നോക്കേണ്ടത്. ഇതിപ്പോൾ തിരുവനന്തപുരത്ത് മാത്രമല്ല, ഇപ്പം ഇന്നൊരു ചാനലിൽ ഞാൻ വാർത്ത കണ്ടു, ഞാൻ എൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചില്ല. കോഴിക്കോട് ഒരു 65 വയസ്സുള്ള ഒരു പത്രം വിറ്റ് നടക്കുന്ന ഒരാളെ വാഹനം ഇടിച്ചു. വാഹനം ഇടിച്ച് അദ്ദേഹത്തിന് ആദ്യം ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ഇങ്ങോട്ട് റെഫർ ചെയ്തു. ഇവിടെ വന്നപ്പോൾ ശസ്ത്രക്രിയ നടത്താനുള്ള എക്യുപ്മെൻസ് വരെ 65 വയസ്സുള്ള പത്രവിൽപ്പനക്കാരനോട് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ എവിടെ എത്തി ഈ ആരോഗ്യവകുപ്പ് കേരളത്തിൽ? അപ്പം ഇതുപോലെ പരാജയപ്പെട്ടൊരു മന്ത്രി, ഞാൻ പറയുന്നത് ഡോക്ടർ AR മേനോനെ പോലെ പ്രഗത്ഭമതികൾ കൈകാര്യം ചെയ്ത വകുപ്പിൽ ഈ മന്ത്രി ഒരു അട്ടർ ഫെയിലിയറാണ്. അത് പറയുമ്പോൾ ഞങ്ങളുടെ മെക്കട്ടേക്ക് ചാടിയിട്ട് കാര്യമൊന്നുമില്ല. കെ മുരളീധരൻ്റെ ഹിസ്റ്ററി നോക്കാനല്ല വീണ ജോർജിനെ ആരോഗ്യമന്ത്രിയാക്കിയിട്ടുള്ളത്, കേരളത്തിലെ ആരോഗ്യം നോക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് പകരം വിമർശിക്കുന്നവരെ പേഴ്സണൽ ഹരാസ്മെൻറ്റ്, അത് അവരുടെ സംസ്കാരമായിരിക്കും. ഞാൻ ആ സംസ്കാരത്തിലേക്ക് വിടുന്നില്ല. കാരണം ഇവിടെ തർക്കം ഞങ്ങൾ തമ്മിലല്ലല്ലോ, ആരോഗ്യവകുപ്പിൻ്റെ അനാരോഗ്യത്തിനെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. അത് പരിഹരിക്കാനുള്ള ഒരു നടപടിയും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നില്ല. മുഖ്യമന്ത്രിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. ഇപ്പോൾ ഡോക്ടർ ഹാരീസിനെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടർമാർ മുഴുവൻ ഈ സർക്കാരിനെതിരെ രംഗത്ത് വരും. അതുകൊണ്ടാണ്, അല്ലാതെ ഡോക്ടർ ഹാരീസിനോട് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. ഈ നടപടി ശരിയല്ല. ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തിരുത്തേണ്ടതിന് പകരം ഞങ്ങൾ ചെയ്യുന്നതാണ് ശരി എന്നുള്ള ഒരു ധാർഷ്ട്യമാണ് ഇവിടെ മുഖ്യമന്ത്രിക്കും മന്ത്രിക്കൊക്കെ ഉള്ളത്. പിന്നെ മന്ത്രിയെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അത്ര എക്സ്പീരിയൻസ് ഉള്ളൂ എന്ന് വിചാരിക്കുക. പക്ഷേ ഇങ്ങനെ ഒരു ഫെയിലിയർ ആയിട്ടുള്ള ഒരു മന്ത്രി ഉണ്ടായിട്ടില്ല കേരളത്തിൻ്റെ ചരിത്രത്തിൽ. അതായത് മെഡിക്കൽ കോളേജുകൾ മുതൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വരെ ഇതാണ് അവസ്ഥ. ഇപ്പോൾ എന്തിനാ പാവപ്പെട്ട രോഗികൾ സർക്കാർ ആശുപത്രിയിൽ പോകുന്നത്? എന്തിനാ? അവർക്ക് അവിടെ പോകാൻ കഴിയൂ. അവർ കാരണം സ്വകാര്യ ആശുപത്രിയിൽ നല്ല സേവനമുണ്ട്, പക്ഷേ അവർ ഈ പാവപ്പെട്ട രോഗികൾക്ക് ഒരു കോട്ട മാത്രം മാറ്റി വയ്ക്കുക, ഒരു കോട്ട അവർക്കുണ്ട്. പക്ഷെ അതിനപ്പുറം അവർ ചെയ്യില്ല. കാരണം അവർക്ക് ഡോക്ടർമാർക്ക് അവർ കാശ്, അവർ പറയുന്നത് ഈ ഡോക്ടർമാർക്ക് ഞങ്ങൾ ശമ്പളം കൊടുക്കണ്ടേന്നാ അവർ പറയുന്നതിന് ശരിയുണ്ട്. അവർ സമ്പന്നരായിട്ടുള്ള ആൾക്കാർ സ്വകാര്യ ആശുപത്രിയിൽ പോവും, നമുക്കതിനെ കുറ്റം പറഞ്ഞുകൂടാ. പക്ഷേ സാധാരണക്കാരായിട്ടുള്ളൊരു രോഗി സർക്കാർ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അവർക്ക് ഇതാണ് അനുഭവമെങ്കിൽ പിന്നെ മഞ്ഞക്കാടിന് പോലും വിലയില്ലാത്ത അവസ്ഥയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് മറ്റൊരു ആശയം വന്നു. ഒരു കെട്ടിടം പണിയുന്ന അവിടെ പരിക്കേറ്റൊരു വ്യക്തി, അദ്ദേഹത്തിന് മഞ്ഞക്കാട് കിട്ടി ചെന്നു. അവസാനം 88,000 രൂപ അയാളുടെ കയ്യിൽ നിന്ന് ചിലവായി, അയാൾ മരിക്കുകയും ചെയ്തു. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കേണ്ട ചുമതലയില്ലേ പ്രതിപക്ഷത്തിന്?
പക്ഷെ മന്ത്രി പറയുന്നത് LDF UDF കാലത്തെ താരതമ്യത്തിന് വെല്ലുവിളിക്കുന്നുണ്ട് മന്ത്രി.
അല്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ
ഫണ്ട് വിനിയോഗത്തിൽ
ഇവിടെ ഫണ്ട് വിനിയോഗിച്ചിട്ട് എന്താ? ഫണ്ട് വിനിയോഗിച്ച എക്യുപ്മെൻറ്റ്സ് എവിടെ? UDFൻ്റെ കാലത്ത് ഏതെങ്കിലും, UDFൻ്റെ മാത്രമല്ല, കഴിഞ്ഞ LDF സർക്കാരുകളുടെ കാലത്തും മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ ചെയ്യാൻ ഉപകരണങ്ങളില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ശങ്കര വക്കീലിന്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അതിൽ.
എന്താ ശങ്കരവക്കീലിൻ്റെ കാലത്ത് എത്ര പേഷ്യൻസ് മരിച്ചിട്ടുണ്ട് സർജറി ഇല്ലാതെ?
അല്ല, അദ്ദേഹത്തിന് ചികിത്സ ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടൊക്കെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയ സമയത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്.
ഞാൻ പറയാം, ഇവിടെ മെഡിക്കൽ കോളേജുകളുടെ അപര്യാപ്തത മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ആ മെഡിക്കൽ കോളേജിന് വേണ്ടി മുൻകാല സർക്കാരുകൾ ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡിങ് LDF. ഇപ്പോഴങ്ങനെയല്ല സ്ഥിതി. ഇപ്പോഴത്തെ സ്ഥിതിനെ പറ്റി പറയുമ്പോൾ ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണോ? എന്നാൽ ഫ്ലാഷ് ബാക്ക് കാണാനാണോ ചെന്നിരിക്കുന്നത്? നിലവിലുള്ള സാഹചര്യം എന്താ? അപ്പോൾ അക്കാര്യത്തിൽ അമ്പേ പരാജയമാണ് ഈ മന്ത്രി.
പ്രതിപക്ഷം വേണ്ട രീതിയിൽ ഇത് ഏറ്റെടുക്കുന്നില്ല എന്നാണ്.
തീർച്ചയായും ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോഴാണ് അനാവശ്യമായിട്ടുള്ള ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ.
ആ ഖാദിയാണോ ഖദറാണോ?
എല്ലാ വിവാദങ്ങളും അതെ.
ഈ മുണ്ടക്കൈ ചൂരൽമല വിഷയത്തിൽ കോൺഗ്രസിന് ഭൂമി വീട്
പറഞ്ഞ വീട് ഞങ്ങൾ വെച്ച് കൊടുത്തിരിക്കും.
വൈകിയോ കോൺഗ്രസ് കുറച്ച്?
അതിന് സർക്കാർ ചെയ്തിട്ടുണ്ടോ?
അല്ല, ലീഗ് ചെയ്തല്ലോ, ലീഗ് ചെയ്തല്ലോ മുരളി.
സർക്കാർ ചെയ്തിട്ടുണ്ടോ? ലീഗ് ചെയ്തിട്ടുണ്ട്.
ആ,
ആ, ഞങ്ങളും ചെയ്യുന്നുണ്ട്. ആ കാശൊക്കെ ഞങ്ങൾ പിരിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് ഞങ്ങൾ കെട്ടിടം വെച്ച് കൊടുക്കുകയും ചെയ്യും.
വൈകിട്ടില്ല.
ഒട്ടും വൈകിയിട്ടില്ല. സ്ഥലം കിട്ടിയാലേ വെക്കാൻ പറ്റൂ.
സ്ഥലത്തിന് ആവശ്യപ്പെട്ടിരുന്നോ?
ആരോഗ്യമന്ത്രി പരാജയം എന്ന് പറഞ്ഞു.
ആവശ്യപ്പെട്ടിട്ടുണ്ട്,
ഈ മുഖ്യമന്ത്രി
അല്ല, സർക്കാരിനോട് ആവശ്യപ്പെടാ
എന്നേ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾ.
കൃത്യമായി ആരോഗ്യമന്ത്രി മോണിറ്റർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ വകുപ്പിലേക്ക് നോക്കുന്നില്ല എന്നൊരു
ചെയ്യുന്നില്ല. മോണിറ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ. മോണിറ്റർ ചെയ്യണ്ടേ?
മുരളിയേട്ടാ, അങ്ങനെ സ്ഥലം
എന്നിട്ട് ഈ ഖദർ വിവാദം അനാവശ്യം തന്നെയാണോ
അതുപോലെ മറ്റ്
ഏതാ
പറയുന്നത്? ഈ ഖദർ അജയ് തറയിലിന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു,
അതൊന്നും ഇപ്പം ചർച്ച ചെയ്യേണ്ട വിഷയമാണോ അത്?
പക്ഷെ അത്
ഇടം ഈ കതറിടുന്നവരാണ്.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഖദറും കളറുമായിട്ടുള്ള താരതമ്യം ശരിയല്ല. ഖദറിൽ ഒരുപാട് കളർ വസ്ത്രങ്ങളുണ്ട്, അത് ആരും മനസ്സിലാക്കണ്ട.
അല്ല, ഇഷ്ടമുള്ളത് ധരിക്കാന്നാണോ അങ്ങയുടെ നിലപാട്?
ഖദറിടുന്നവരാണോ യഥാർത്ഥ കോൺഗ്രസ്സുകാർ?
ഇഷ്ടമുള്ള ധരിക്കാന്നുള്ള അഭിപ്രായം എനിക്ക്. ഞാൻ രണ്ടും ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടല്ലോ, ഡൽഹിയിൽ എൻ്റെ വേഷം കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഖദർ മാത്രമേ ധരിക്കൂ ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആ കാലഘട്ടത്തിൽ ഖദറല്ലാതെ മറ്റൊരു ഉൽപ്പന്നം ഇന്ത്യയിലുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ പലവിധം തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിദേശത്തേക്ക് കയറ്റി അയക്കുക. പക്ഷേ ഖദർ മേഖല സംരക്ഷിക്കണം, മറ്റൊന്നും കൊണ്ടല്ല. ഒരുപാട് സാധാരണക്കാരുടെ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. അത് ഈ വസ്ത്രം മാത്രമല്ല, ചെരുപ്പ്, അതുപോലെ തന്നെ മറ്റ് ഉൽപ്പന്നങ്ങളൊക്കെ ഈ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ മേഖലേനെ നമ്മൾ സംരക്ഷിക്കണം.
നിങ്ങളുടെ ഖദറിടാത്ത യുവ നേതാക്കളെ കുറിച്ച് എന്താ പറയാ?
അതല്ലാതെ അത് ഞാൻ തന്നെ ഇടയ്ക്ക് ഖദറിടാറില്ലേ, പിന്നെന്തിനാ പിന്നെ മറ്റുള്ളവരെ യോജന,
ഈ അജയ് തറയിലിൻ്റെതേ അനുചിതമായിട്ടുള്ള
പ്രവർത്തനത്തിലൊന്നും കുഴപ്പമില്ല അല്ലെ?
ഒരു കുഴപ്പമില്ല.
ഒരു പ്രയോഗമായി പോയി.
അത് ഇപ്പം ഞാൻ ഇത്രയും സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണോ ഇപ്പോൾ?
അജയ് തറയിലിൻ്റെത് ആ സമയത്തുള്ള ഒരു
അപ്പോൾ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി എല്ലാവരും പ്രവർത്തിക്കണമെന്ന് ഞാൻ പറയുന്നത്.
പുറത്തുനിന്നാരും പറഞ്ഞാലല്ലോ, പാർട്ടിക്കാരെ തന്നെ
അല്ല, അതിനെ പറയുന്നത് അത് ശരിയല്ല, ആര് പറഞ്ഞാലും.
മുരളിയേട്ടാ, ഒരു കാര്യം, ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടേ കോൺഗ്രസ് എന്തുകൊണ്ടാണ് സർക്കാരിനോട് സഹകരിക്കാത്തത്?
മറ്റൊരു വിഷയം,
അങ്ങനെ സഹകരിക്കാതെ മാറി നിൽക്കുകയായിരുന്നെങ്കിൽ പ്രതിപക്ഷ നേതാവിനൊക്കെ ആ കമ്മിറ്റിയിൽ നിന്ന് മാറുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാമായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിട്ടുമില്ല.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കും, ഞങ്ങൾ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, അത്രയും മതി.
ഈ സംസ്ഥാന പോലീസ് മേധാവിയുമായി ബന്ധപ്പെട്ട് ഇപ്പം വലിയ ഒരു വിവാദം, അതായത് CPM തന്നെ വീണ്ടും അദ്ദേഹത്തെ കൊണ്ടുവരുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങൾ നടക്കുകയാണ്.
ആ
CPM-ന്റെ ഈ നിലപാടിനെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
അല്ല, അതിപ്പോൾ ഗവൺമെൻറ്റിന് 3 പേരുടെ പട്ടിക കൊടുത്തു, അതിലിഷ്ടമുള്ള ഒരാളെ അവരെടുത്തു, അതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല ഭാവിയിലൊക്കെ മാറ്റം ഉണ്ടാകുമ്പോഴും ഒരു മാറ്റം ഇക്കാര്യത്തിൽ വേണ്ടി വരില്ല ഭാവിയിൽ.
പക്ഷേ പി
പക്ഷെ ഇവര്
RSSുമായുള്ള
ജയരാജനൊക്കെ അതിൻ്റെ അകത്തൊരു വിമർശനം എതിര്.
അല്ല, അതിപ്പോൾ അവരുടെ കാര്യമാണ്. ഞാൻ പറഞ്ഞു മൂന്നംഗ പട്ടിക കൊടുത്തു, അതിലൊരാളെ സെലക്ട് ചെയ്തു, അതിൽ കുറ്റം പറഞ്ഞുകൂടാ, അതിൽ കുറ്റം പറഞ്ഞുകൂടാ.
കേന്ദ്ര സർക്കാരുമായ ഒരു ഡീലാണ്,
പക്ഷേ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇനി പുഷ്പനെ അറിയാമോ എന്ന് ഞങ്ങളോട് ചോദിക്കണ്ട. ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾ ചോദിക്കും റവാഡേനെ ഓർമ്മയുണ്ടോ എന്ന് ഞങ്ങൾ തിരിച്ചു, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ചെയ്തത് റവാഡയല്ലല്ലോ, UDF സർക്കാരല്ലേ എന്നാണ് മറുവാദം വി ഗോവിന്ദനടക്കം പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ല, അതിലേക്കിപ്പോൾ അതിൽ ചർച്ചയ്ക്ക് പോകേണ്ട കാര്യമില്ല. കാരണം ആ രക്തസാക്ഷിത്വത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ ഇവർ തന്നെ അന്ന് സ്വാശ്രയത്തിനെതിരായിട്ടാണ് സമരം ചെയ്തത്. ഇപ്പോൾ ഒക്കെ പ്രൈവറ്റൈസ് ചെയ്തു. നമ്പർ 1, റവാഡേനെ DGP ആക്കാൻ ഞങ്ങളും ആവശ്യപ്പെട്ടിട്ടില്ല. പൂർണ്ണമായിട്ടും സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്. സർക്കാർ ഇഷ്ടമുള്ള ചെയ്തോട്ടെ, അത് ഞാൻ കുറ്റം പറയുന്നില്ല.
കേന്ദ്ര സർക്കാരുമായുള്ള ഡീലിന്റെ ഭാഗമാണ് റവാഡ ചന്ദ്രശേഖരന്റെ നിയമനം എന്നാണ് KC Venugopal പറഞ്ഞത്. അതിന് തള്ളാണോ?
അത് തള്ളേണ്ട ആവശ്യമില്ല. അദ്ദേഹം അഖിലേന്ത്യാ കാര്യങ്ങൾ സംസാരിച്ചാണ്, എനിക്ക് ഇവിടുത്തെ കാര്യം അറിയൂ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇന്ന് കോൺഗ്രസിന്റെ കേരളത്തിലെ എക്സ് ഹാൻഡിൽ ഒരു ഇന്ത്യയുടെ ഭൂപടം തലയില്ലാത്ത രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസ് കുറച്ചുകൂടി ജാഗ്രത പുലർത്തണ്ടേ?
എല്ലാ കാര്യങ്ങളും ഇത് മറ്റേ ഇന്ത്യയുടെ ചിത്രത്തിൻ്റെ കാര്യത്തിൽ അംഗീകരിച്ച അതുണ്ടല്ലോ, ഇന്ത്യയുടെ ചിത്രം, അത് തന്നെയാണ് ഞങ്ങളും എല്ലാ പാർട്ടിക്കാരും അനുസരിക്കേണ്ടത്.
ഈ
അല്ലാണ്ട് അഫ്ഗാനിസ്ഥാനെ ഒന്നും ഇന്ത്യയോട് കൂടെ ചേർക്കരുത്.
ഇപ്പം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം
ഭാരതാംബയിലൂടെ.
ആ
തദ്ദേശ തെരഞ്ഞെടുപ്പാണ് പ്രധാനമായിട്ടും.
അതേപോലെ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കും.
അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? മുന്നൊരുക്കങ്ങളൊക്കെ തുടങ്ങി?
വളരെ കാര്യമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തെ ചുമതലയാണ് എനിക്കുള്ളത്. ഞങ്ങൾ 12 മേഖലകളായി തിരിച്ച് അതിൻ്റെ കാര്യങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വോട്ട് ചേർക്കുന്ന പ്രക്രിയ ഉൾപ്പെടെ
ഈ രീതി മുന്നോട്ട് പോയാൽ UDF അധികാരത്തിൽ വരുമെന്നാണ്.
തിരുവനന്തപുരത്ത് തന്നെ ആയിരിക്കോ?
തീർച്ചയായിട്ടും വരും.
തിരുവനന്തപുരത്ത് തന്നെ ആയിരിക്കും മത്സരിക്കുക?
ഏതാ
തിരുവനന്തപുരം.
2010 ആവർത്തിക്കോ മുരളിയേട്ടാ?
മത്സരിക്കേണ്ട കാര്യമൊക്കെ പാർട്ടി നേതൃത്വം തീരുമാനിക്കുക. ഇപ്പം അതിനെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. ഇപ്പം ലോക്കൽ ബോഡി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് 2010 ആവർത്തിക്കോ?
ഏതാ തീർച്ചയായിട്ടും.
2010-ലെ നേട്ടം.
ശരി ശരി.
എന്താ?